വ്യാപാരികൾ ഏലം ലേല കേന്ദ്രങ്ങളിൽ ഏലക്കായ റീപോളിംഗ് നടത്തുന്നത് വിലക്കി സ്പൈസസ് ബോർഡ് സർക്കുലർ ഇറക്കി. വ്യാപാരികൾ ലേല കേന്ദ്രങ്ങളിൽ നിന്ന് വാങ്ങുന്ന ഏലക്കായ അവർ തന്നെ വീണ്ടും ലേലത്തിന് വെക്കുകയും വാങ്ങുകയും ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് റീപോളിംഗ് തടയാൻ സർക്കുലർ ഇറക്കിയത്.
റീപോളിംഗ് ലേല സമ്പ്രദായത്തിന്റെ ഉദ്ദേശശുദ്ധി നഷ്ടപ്പെടുത്തുമെന്നും ലേല ഏജൻസികൾ അടിയന്തരമായി ഉത്തരവ് നടപ്പാക്കണമെന്നും സ്പൈസസ് ബോർഡ് പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നു. ലേല കേന്ദ്രത്തിൽ പതിയുന്ന ഏലക്കായുടെ അളവിൽ 25% മാത്രമാണ് വ്യാപാരികൾക്ക് പതിയാൻ അവകാശമുള്ളത്. 27-ലെ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. മുമ്പ് ലേലത്തിൽ 25,000 കിലോ വ്യാപാരികൾക്ക് പതിയാമെന്ന് ഉത്തരവിറക്കിയിരുന്നു. ഇത് പരിഷ്കരിച്ചാണ് ഒരു ലേലത്തിന്റെ ആകെ പതിവിന്റെ 25% വ്യാപാരികൾക്ക് എന്നാക്കിയിരിക്കുന്നത്. വ്യാപാരികൾ ഏലക്ക ലേലത്തിൽ പതിയുന്നതിന് നിയന്ത്രണം ആവശ്യപ്പെട്ട് വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനും കുമളിയിലെ കേരള കാർഡമം ഡീലേഴ്സ് ചേംബറും കോടതിയെ സമീപിച്ചിരുന്നു. News bureau, Udumbanchola.